അല്ലാഹു ഷാഫീന മഞ്ഞക്കുളത്തിന്റെ ഔലിയ
ഇസ്ലാമിൽ ഉച്ചനീചത്വമില്ല. അല്ലാഹുവിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാർ. അറിവും ദൈവഭക്തിയുമാണ് മഹത്വത്തിന്റെ മാനദണ്ഡം. അതിനാൽ കന്നുകാലികളെ മേയ്ക്കുന്നയാളും അതിനു താഴെയുള്ള ജോലിക്കാർക്കും അല്ലാഹുവിന്റെ സാമീപ്യം നേടാൻ പ്രയാസമില്ല. അത്തരമൊരു കഥയാണ് കിഴക്കൻ ഏറനാട്ടിലെ മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടേത്. അദ്ദേഹം പണ്ഡിതനായിരുന്നെങ്കിലും ഉപജീവനം പണക്കാരുടെ കാലികളെ ഏറ്റെടുത്ത് മേച്ചിൽ നടത്തിയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ മഖാമിലെ വാർഷികത്തിന് ലക്ഷത്തിലധികം പേർക്കാണ് അന്നദാനം നൽകുന്നത്. അദ്ദേഹത്തിന്റെ സൂക്ഷ്മതക്ക് തെളിവായി പറയുന്ന ഒരു സംഭവം ഇതാ. രാവിലെ കാലികളെ തുറന്നു വിടുമ്പോൾ അവരോട് പറയുമത്രേ, റോഡിന് വശത്തുള്ള പുല്ലുകൾ മാത്രമേ ഭക്ഷിക്കാവൂ, വേറെ പറമ്പിലേക്ക് കയറി പുല്ല് തിന്നരുത്. കാലികൾ ഇത് അക്ഷരംപ്രതി അനുസരിക്കുമത്രേ. അന്യരുടേത് ഹറാമായതാണ് ഇതിന് കാരണം. മാമ്പുഴ പള്ളിയുടെയും മഖാമിന്റെയും കീഴിൽ ഇന്ന് ഒരു അറബിക് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. മലപ്പുറം പള്ളിപ്പുറത്ത് ചുള്ളിയിൽ അഹമ്മദ് എന്നവരുടെ മകനായി ജനിച്ച അലി ഹസൻ മുസ്ലിയാർ മാതാപിതാക്കളുടെ മരണശേഷം സഹോദരന്മാരുടെ കൂടെ പാണ്ടിക്കാട് കോഴിക്കോട്ടുപറമ്പ് എന്ന പ്രദേശത്തേക്ക് മാറി താമസിച്ചു. അമാനത്ത് ആയിഷ എന്ന ആദ്യ ഭാര്യയിലൂടെ രണ്ട് ആൺമക്കൾ ജനിച്ചു. ആദ്യ ഭാര്യയുടെ മരണത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു. അതിൽ മക്കളില്ല. മാമ്പുഴ, തണ്ടുകോട്, പുറ്റമണ്ണ, അടക്കാക്കുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിൽ കാലികളെ മേയ്ക്കലായിരുന്നു അലി ഹസൻ മുസ്ലിയാരുടെ പ്രധാന ഉപജീവന മാർഗം. കടയിൽ നിൽക്കുക, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹായിക്കുക തുടങ്ങിയ ഒട്ടുമിക്ക തൊഴിലുകൾ തൊഴിലുകളിലും മഹാനവർകൾ ഏർപ്പെട്ടിരുന്നു. ഏതു തൊഴിലാണെങ്കിലും മുൻകൂട്ടി കൂലിയും മറ്റ് വ്യവസ്ഥകളും പറഞ്ഞുറപ്പിച്ചുകൊണ്ട് കൈകാര്യ കാര്യങ്ങളിലും ഇടപാടുകളിലുമൊക്കെ അദ്ദേഹം പുലർത്തിയിരുന്ന കണിശതയും നിസ്കാരാദി കാര്യങ്ങളിൽ അദ്ദേഹം കാത്തുസൂക്ഷിച്ച കൃത്യനിഷ്ഠയുമൊക്കെ പൊതുവെ അറിയപ്പെട്ട കാര്യമാണ്. പ്രമുഖ സൂഫിവര്യൻ പുതിയറ സുലൈമാൻ മുസ്ലിയാർ അലി ഹസൻ മുസ്ലിയാരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് അവരുടെ വഫാത്ത് എന്ന് അനുമാനിക്കപ്പെടുന്നു. അവരുടെ മഖ്ബറ ആളുകൾ സിയാറത്ത് ചെയ്യുകയും ചിലരൊക്കെ ചെറിയ സംഭാവനകൾ ചെയ്യുകയും ഒക്കെ പതിവാകാൻ തുടങ്ങിയപ്പോൾ ചെറിയ രീതിയിൽ നേർച്ചയും ആരംഭിച്ചു. അലി ഹസൻ മുസ്ലിയാരുടെ മകൻ അബ്ദുള്ള ഹാജി പിതാവിന്റെ മഖ്ബറയിൽ വരുന്ന സംഭാവനകൾ പൂർണ്ണമായും ദർസിന് വേണ്ടി ഉപയോഗിക്കാൻ രേഖാമൂലം സമ്മതം നൽകി. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആണ്ട് നേർച്ചയിലേക്കും പള്ളി ദർസ്, ജാമിഅ ജൂനിയർ കോളേജ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ് എന്നീ മൂന്ന് സ്ഥാപനങ്ങളിലായി പഠനം നടത്തുന്ന മുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികളുടെ ചിലവിലേക്കും ഉസ്താദുമാരും അധ്യാപകരും മറ്റു ജീവനക്കാരുമായി ഇവിടെ സേവനം ചെയ്യുന്നവരുടെ വേതനത്തിലേക്കുമായി വരുന്ന വലിയ സാമ്പത്തിക ചെലവ് നിർവഹിക്കപ്പെട്ടു നിർവഹിക്കപ്പെട്ടു പോകുന്നത് പ്രസ്തുത ഫണ്ടിൽ നിന്നാണ്. പുറമെ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നു.
അല്ലാഹു ഷാഫീന. മഞ്ഞക്കുളത്തിന്റെ ഔലിയ അല്ലാഹു ഷാഫീന. മഞ്ഞക്കുളത്തിന്റെ ഔലിയ അല്ലാഹു ഷാഫീന. മഞ്ഞക്കുളത്തിന്റെ ഔലിയ അല്ലാഹു ഷാഫീന.